നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കേരളടെക്സ്റ്റൈൽസ് ആൻഡ്ഗാർമെന്റ്സ്ഡീലേഴ്സ് വെൽഫെയർഅസോസിയേഷൻKTGA കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് ഷോപ്പ് ഉടമകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എസ്പിഎം കോൺഫറൻസ് ഹാളിൽ നടന്നു. കെടിജിഎ കൊല്ലം ജില്ലാ പ്രസിഡന്റ് നിസാർ എം കെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ ആർ നിസാമുദ്ദീൻ പാത്തു സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ സമ്മേളനം, കെടിസിഎൽ സീസൺ 3, കെടിജിഎ കൊല്ലം ജില്ലാ ആസ്ഥാന മന്ദിരം എന്നീ വിഷയങ്ങളായിരുന്നു പ്രധാന ചർച്ച. ജില്ലയിലെ മേഖലകളിൽ നിന്നുള്ള ഭാരവാഹികൾ സജീവമായി ചർച്ചയിൽ പങ്കെടുത്തു. ജില്ലാ രക്ഷാധികാരി എസ് പി എം നസീർ, ജില്ലയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാജി ന്യൂ കേരള, ജയകുമാർ കൊട്ടാരം, ഓർഗനൈസിംഗ് സെക്രട്ടറി രവീന്ദ്രൻ ഡ്രീംസ്, എസ് ഭാരത് അയ്യൂബ് ഖാൻ, യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് ഷഫീർ ലേവി, ടൗൺ മേഖലാ പ്രസിഡന്റ് എം ആർ നവാസ്, വനിതാ wing president Jaseeda Nizam, secretary Manju dreams, treasurer Aneesa, vice പ്രസിഡന്റുമാരായ മുജീബ് റഹ്മാൻ, നവാസ് എം ആർ, ജോയിന്റ് സെക്രട്ടറിമാരായ ബിനോഷ് ബി ടു, ഷിഹ സലിമ, മൻസൂർ ബ്രൈറ്റ്, ഷഹീർ നെക്സ്റ്റ് റിപ്പബ്ലിക്, കമറുദ്ദീൻ എൻ കെ, വെറ്റ്ലാൻഡ് ഷമീർ, weds India Ansar, Anil Chitrapuri, executive മെമ്പർമാർ, യൂത്ത് വിംഗ് മെമ്പർമാർ, വനിതാ വിംഗ് മെമ്പർമാർ, ജില്ലാ മീഡിയ കോർഡിനേറ്റർ ഷിബു റാവുത്തർ എന്നിവർ പങ്കെടുത്തു. ജില്ലാ ട്രഷറർ മാത്യൂസ് ശങ്കരത്തിൽ നന്ദി പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.